ഗോവിന്ദച്ചാമി ജയിൽ ചാടുന്ന CCTV ദൃശ്യങ്ങൾ എന്ന് പറഞ്ഞ് കുറേ എന്താ പറയുക വീഡിയോസ് കണ്ടു. അതിൽ ഒരു ഇടവഴിക്കിടയിൽ ഒരു ഇരുട്ടിനകത്ത് ഒരു കറുത്ത മനുഷ്യനെ പോലെയുള്ള ഒരു ജീവി അങ്ങോട്ടും ഇങ്ങോട്ടും ഇങ്ങനെ പോകുന്നൊരു വീഡിയോ കാണിക്കുന്നുണ്ട് അല്ലേ? ആരാണ് ഈ വീഡിയോ കൊടുത്തത്? ഏത് ജയിലധികാരികളാണ്? അത് ഗോവിന്ദച്ചാമിയാണ് എന്നുള്ളത് നമുക്ക് ആർക്കെങ്കിലും വിശ്വസിക്കാൻ കഴിയുമോ? അത് കഴിഞ്ഞിട്ട് പിന്നെ എന്താ കാണിക്കുന്നത്? വേറെ ഒരു നിഴല് ജയിലിൻ്റെ ഉള്ളിൽ കൂടെ പോകുന്ന പോലെയുള്ള ഒരു വീഡിയോ. അത് കഴിഞ്ഞ് അതിന് നേരെ പിന്നാലെ കാണിക്കുന്നത് നമ്മളെല്ലാം കണ്ട ഗോവിന്ദച്ചാമി കൈ തലയിൽ വെച്ച് പോകുന്ന വീഡിയോ. എന്നിട്ട് നിർത്താതെ പത്ര മാധ്യമങ്ങൾ പറയണം ഇതാ CCTV. ഒരിക്കലും അത് ഗോവിന്ദച്ചാമിയല്ല. പത്രമാധ്യമങ്ങൾ കുറച്ച് ഈ വിഷയത്തിൽ അലർട്ടാവണം. അതിൽ കൊടുത്ത ഫോട്ടോ ആണിത്. ഇത് കണ്ടോ നിങ്ങൾ? നൂല് കെട്ടി എന്ന് പറയുന്നത് ഇത് ഏതൊരു പശുത്തൊഴുത്താ, ഇതൊരു പശുത്തൊഴുത്താ. ഇതാണ് ഗോവിന്ദച്ചാമി മുറിച്ചു പറഞ്ഞ് കാണിച്ചത്. നിങ്ങൾ ആ കള്ളികൾ തമ്മിലെ വ്യത്യാസം നോക്കൂ. ഇതിനുള്ളിൽ കൂടെ ഒരു മനുഷ്യന് അതിന് അകത്തുകൂടെ ഒരു പോത്ത് കടന്നു വരും. ഇങ്ങനെ ഒരു ജയിലുണ്ടാവുമോ? അതിൽ കെട്ടിയ നൂല് നോക്കൂ നിങ്ങള്. നൂല് കെട്ടി മറിച്ചതിനാണ് ആ നൂല് കെട്ടിയത്. ഇത് നൂലാണോ? ഇത് ഗോവിന്ദച്ചാമി വല്ല സ്വാമിയായിട്ട് അവിടെ വല്ല പൂജയും നടത്തിയോ സംശയിക്കും ഈ നൂലൊക്കെ പാടെ അവിടെ വരണമെങ്കിൽ. അല്ല, നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കൂ. ഇന്നലെ ഗോവിന്ദച്ചാമി ജയിലിൽ നിന്ന് സെല്ലിൽ നിന്ന് ചാടിയ ഫോട്ടോ ആയിട്ട് ഇവിടുത്തെ മാധ്യമങ്ങളിലേക്ക് അവിടുന്ന് ജയിലിൽ നിന്ന് ആരോ അല്ലെങ്കിൽ ജയിലിൽ നിന്നാണ് എന്ന് പറഞ്ഞുകൊണ്ട് മാധ്യമങ്ങളെ പറ്റിച്ച ഫോട്ടോ ആണിത്. ഇതിന്റെ എല്ലാ റാഡുകളും മുറിക്കുന്ന അതിന്റെ കൃത്യമായ വീഡിയോ ഇന്നലെ കാണിച്ച അതിനെ കൗണ്ടർ ചെയ്യണം പിണറായിക്ക്. അതിനുണ്ടാക്കിയ ഒരു ചതിക്കുഴി. അതിൽ മാധ്യമങ്ങൾ ദയവായി ഈ കാര്യങ്ങളൊന്ന് ശ്രദ്ധിക്കണം. ഏതോ ഒരു പശുത്തൊഴുത്ത് കൊണ്ടുപോയിട്ട് അത് കട്ട് ചെയ്ത് മുറിച്ചിട്ടിട്ട് അതിൻ്റെ അടിയിൽ കുറേ നൂല് കെട്ടിയിട്ട് ഗോവിന്ദസ്വാമി പറഞ്ഞ ഏതോ ഒരു മനുഷ്യരൂപം ഒരു കൂരാക്കൂരി ഇരുട്ടിൽ ഒരു സാധനം ഇങ്ങനെ എന്താ പറയുക ഒരു എലി തുള്ളുന്ന പോലെ അങ്ങോട്ടും ഇങ്ങോട്ടും തുള്ളുന്നുണ്ട്. എന്നിട്ട് പിന്നെ ഈ ചങ്ങാതി പുറത്തേക്കൂടെ പോകുന്ന തലയിൽ കൈവച്ച് ആ ഫോട്ടോ കാണിച്ച് ഇതാ ഗോവിന്ദസ്വാമി അഴിമുറിച്ച് പുറത്ത് കടക്കുന്നു.